ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ വാഴക്കൃഷി ഫുള്ള് നശിച്ചതിൻ്റെ ഒരു വീഡിയോ ആയിരുന്നു. ഇപ്രാവശ്യം ഒരു സാഡ് ന്യൂസാണ്. നമ്മുടെ മരച്ചീനി കൃഷി എല്ലാം ഏതാണ്ട് ഒരു ഒരു പത്ത് അൻപത് അറുപത് മരച്ചീനിയുടെ വലിയ മരച്ചീനി മൂടോളം കീരി കയറിയിട്ട് ഫുള്ള് നശിപ്പിച്ചേക്കുവാണ്. ഇതുണ്ട് ഈ ഭാഗത്ത് കാണാൻ ഈ ഈ ഈ ലൈനിലുള്ള ഒരു പത്ത് നാൽപ്പത് മുപ്പത് ആ ആ റേഞ്ചിലുള്ള മരച്ചീനി മരങ്ങളെല്ലാം പിഴുതിട്ടേക്കുവാണ്. നമ്മൾ വേലി വെച്ചിട്ടുണ്ടായിരുന്നു ഒന്നും കയറാതിരിക്കാനായിട്ട്. പക്ഷേ കീരി ആദ്യം ഈ വശം വഴി കയറി നമ്മളിവിടെ കല്ല് വെച്ച് അടച്ചു. അതിനുശേഷം ഇവിടെ വീണ്ടും ഒരു ഹോളാക്കി ഇതുവഴി അകത്ത് കയറി. ഏതാണ്ട് നമ്മളിതെല്ലാം ഈ മരച്ചീനി കൊടുക്കാൻ ഇനി ജസ്റ്റ് രണ്ടാഴ്ച മാത്രമേ ബാക്കിയുണ്ടാകുന്നുള്ളൂ. അതിനകത്ത് ഒരു വലിയ നഷ്ടം ഉണ്ടായേക്കാണ്. നിങ്ങൾക്ക് നോക്കാൻ കാണാം, ഇത് ഫുള്ള് മരിച്ച് കീരി കഴിക്കാത്ത മരച്ചീനി ഇല്ല. ഇനി എന്തേലും ബാക്കി ഉണ്ടെങ്കിൽ കൊടുക്കണം, ആ അവസ്ഥയിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഇവിടെ നിന്ന് ഈ പ്ലാറ്റ്ഫോമിൽ കമ്പുകളെല്ലാം വെച്ചാൽ അത്രയും വലിയ മരച്ചീനി കമ്പുകളായിരുന്നു. എല്ലാം കീരി മാന്തി കിഴങ്ങെല്ലാം കഴിച്ച് മരച്ചീനിയും തള്ളി മാറ്റിയിട്ടാണ് പോയേക്കുന്നത്. എന്തുമാത്രം നഷ്ടമാണിപ്പോൾ ഉണ്ടായിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യത്തിൽ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. നമ്മൾ ഈ ഇറക്കിയ മുതൽ മുടക്കിൻ്റെ പകുതി പോലും കിട്ടാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ കാര്യങ്ങളിരിക്കുന്നത്. വാഴക്കൃഷി അത്രയും നഷ്ടമായി ചൂടും കാലാവസ്ഥയത് കാരണം. ഇത് ഇപ്പം എന്താ ഈ ഇങ്ങനെയുള്ള പന്നി പന്നി കീരി പോലുള്ള ജീവികളുടെ അക്രമം മൂലം ഇത്രയും നഷ്ടം വേറെ ഉണ്ടായിട്ടുണ്ട്. ഇവിടെയൊന്നും മരച്ചീനി ഇല്ല. അത്രയും മരച്ചീനി എല്ലാം പുഴുത് ഈ ഭാഗത്താക്കി മടക്കിയിട്ടേക്കുവാണ്. നമുക്ക് ഇത് മാറ്റി വെക്കണ്ട, കീരി തന്നെ എടുത്ത് മറിച്ച് മാറ്റിയിട്ട് തന്നോളൂ, ഒന്നും കൊണ്ട് പേടിക്കാനില്ല. ചേമ്പിൻ്റെ കുറച്ച് കാര്യങ്ങൾ, അതുപോലെ ദേ ഇവിടെ വാഴ വാഴ വേലുണ്ടെന്ന് പറയാം. പക്ഷേ ബാക്കി ഈ കാണുന്ന മരച്ചീനിയുടെ ഭാഗങ്ങളെല്ലാം ആ ആ അറ്റം മുതൽ ദേ ഈ എൻഡ് വരെ ഒരു മരച്ചീനി പോലും ഇല്ല. അതുപോലെ ഇനി മുകൾ ഭാഗത്തേക്ക് അങ്ങനെ അവിടെയെല്ലാം കാണാൻ കഴിയും മരച്ചീനി ഒടിഞ്ഞ് കിടക്കുന്നത്. ദേ അതെല്ലാം അങ്ങനെ സംഭവിച്ചതാണ്, ഒന്നുപോലും ബാക്കിയില്ലാതെ. ഇനിയിപ്പോൾ നമ്മളിതിനൊന്നും വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം മര എല്ലാ മൂഡിലും അത്യാവശ്യം എല്ലാ മൂഡിലും വന്നിട്ട് കീരി മാന്തി എടുത്തുകൊണ്ട് പോയിട്ട് ഇത് ഇത് ഇവിടെ ഇനി നമ്മൾ വിൽക്കാൻ നോക്കുമ്പോഴത്തേക്ക് ഇതിനൊരു മതിപ്പ് വില കിട്ടത്തില്ല. അത് ഇത് എടുക്കാൻ വരുന്ന ആൾക്കാരെല്ലാവരും ഇനി നല്ല വില കുറച്ചേ പറയത്തുള്ളൂ. ഈ മൂട് കണ്ടാൽ അറിയാം മരച്ചീനി ഇല്ല. ഇവിടെ ആയാലും എല്ലാ സ്ഥലങ്ങളിലും. അതുപോലെ ഒരു നമ്മളിവിടെ ഏതാണ്ട് എനിക്ക് തോന്നുന്നു ഒരു ആയിരം മൂട് മരച്ചീനി വെച്ചിട്ടുണ്ടാവും. അതിൽ ഇപ്പോൾ ഏതാണ്ട് ഒരു അഞ്ഞൂറോളം മൂടിന് വ്യക്തമായും ഇത് കീരി എടുത്ത് മാന്തി എടുത്തിട്ടുണ്ട്. ഇനി ബാക്കി നമ്മൾ പോയി നോക്കണം, അറിയത്തില്ല എന്താണ് സംഭവം എന്നൊന്നും. ഇതെല്ലാം കിഴങ്ങിൻ്റെ ഭാഗങ്ങളാണ്, എല്ലാം കീരി കൊണ്ടുപോയിട്ടുണ്ട്. സോ അപ്പം നമ്മൾ ഇനി ഇത് കൃഷി ചെയ്യുന്ന ആൾക്കാർ നന്നായിട്ട് വേലി അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ജീവികളെ ആക്രമണം കിട്ടാത്ത തരത്തിലുള്ള സ്ഥലങ്ങൾ നോക്കി വേണം ഇത് ചെയ്യാനായിട്ട്. ഇല്ലെങ്കിൽ നമ്മളുള്ള കാശുമൊക്കെ മുടക്കി ഇത് ചെയ്യും, അവസാനം ഇതുപോലുള്ള നഷ്ടങ്ങൾ സഹിച്ച് നമ്മൾ നിൽക്കേണ്ടി വരും. ഇത് അവിടെയെല്ലാം ഇതാണ് അവസ്ഥ. എല്ലാ ഭാഗങ്ങളിലും കീരി വന്ന് കയറി പിടിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇത് ഈ ഭാഗത്താണ്. ഇവിടെ ഒരു ഇതിന് അപ്പുറത്തേക്ക് കുറച്ച് കാടും പുരയിടമൊക്കെയാണ്. അവിടെ നിന്ന് കയറി വന്ന് നന്നായിട്ട് ആക്രമിച്ചിട്ട് പോയിട്ടുണ്ട്.